UDF തരംഗത്തിൽ പ്രഭാവം കുറഞ്ഞ് ട്വൻറി 20. രണ്ട് പഞ്ചായത്തുകളിൽ ഭരണം നിലനിർത്താനായെങ്കിലും രണ്ട് പഞ്ചായത്തുകളിൽ പാർട്ടിക്ക് നഷ്ടമായി. അതേസമയം എൽഡിഎഫിൽ നിന്നും തിരുവാണിയൂർ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ ട്വൻറി 20ക്ക് സാധിച്ചു.
കിഴക്കമ്പലം, ഐക്കരനാട്, മഴുവന്നൂർ, കുന്നത്തുനാട് എന്നീ പഞ്ചായത്തുകളിലാണ് ട്വൻറി 20 ഭരണം ഉണ്ടായിരുന്നത്. ഇതിൽ കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തുകൾ നഷ്ടമായത് ട്വൻറി 20ക്ക് തിരിച്ചടിയായി. UDF ആണ് ഈ രണ്ട് പഞ്ചായത്തുകളും നേടിയത്. എന്നാൽ സ്ത്രീകളെ സ്ഥാനാർത്ഥികളാക്കി മത്സരത്തിനിറങ്ങിയ തിരുവാണിയൂരിൽ ഇടതുകോട്ട തകർക്കാൻ പാർട്ടിക്ക് സാധിച്ചുവെന്നത് നേട്ടമായി. 9 സീറ്റുകളാണ് ഇവിടെ നേടിയത്. മൂന്നാം വട്ടമാണ് കിഴക്കമ്പലം പഞ്ചായത്ത് ട്വൻറി 20ക്ക് ഒപ്പം നിൽക്കുന്നത്. 21-ൽ 14 വാർഡുകളാണ് ഇവിടെ നേടിയിരിക്കുന്നത്. ഐക്കരനാട് പതിവ് പോലെ മുഴുവൻ സീറ്റുകളും നേടാൻ പാർട്ടിക്ക് കഴിഞ്ഞു. വാഴക്കുളം ബ്ലോക്കിലെ പുക്കാട്ടുപടി, കിഴക്കമ്പലം ഡിവിഷനുകൾ പാർട്ടി നിലനിർത്തി. ആദ്യമായി മത്സരിച്ച തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചുവെന്നതും ട്വൻറി 20ക്ക് നേട്ടമായി. കൂടാതെ പുത്തൃക്കയിൽ 7, വടവുകോട് പുത്തൻകുരിശ് പഞ്ചായത്തിൽ 6 സീറ്റ്, തൊടുപുഴയിലെ മണക്കാട് പഞ്ചായത്തിൽ 1 സീറ്റ്, വെങ്ങോല പഞ്ചായത്തിലെ 6 വാർഡും ഒരു ബ്ലോക്ക് ഡിവിഷനും പാർട്ടി കരസ്ഥമാക്കി. എങ്ങനെയും ഭരണത്തിലേറുക എന്നതല്ല പാർട്ടിയുടെ ലക്ഷ്യമെന്നും വിജയത്തിനൊപ്പം പരാജയവും പാർട്ടി സന്തോഷത്തോടെ സ്വീകരിക്കുന്നുവെന്നും പാർട്ടി പ്രസിഡന്റ് സാബു ജേക്കബ് പറഞ്ഞു.
ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന മഴുവന്നൂർ പഞ്ചായത്തിലാണ്. അതിൽ കഴിഞ്ഞ തവണ 14 സീറ്റുകളിൽ നിന്ന് 7 സീറ്റുകളായി കുറഞ്ഞു എന്നുള്ളതാണ്. അവിടെയും ഇടതും വലതും കൂടി സീറ്റുകൾ വെച്ച് മാറുകയായിരുന്നു. അപ്പൊ അത്രമാത്രം പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായിട്ടും നമുക്ക് നല്ലൊരു രീതിയിലുള്ളൊരു വിജയം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും ജനവിധി ഞങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഭരിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. ഈ നാടിന് വികസനമുണ്ടാവണം. നാടിന്റെ നികുതി പണം മറ്റുള്ളവരുടെ കൈകളിലേക്ക് പോകാൻ പാടില്ല. ആ ഒരു ഒറ്റ ലക്ഷ്യത്തിൽ വെച്ചാണ് ഞങ്ങൾ മത്സരരംഗത്ത് വന്നത്.
മത്സരിച്ച എല്ലാ സീറ്റിലും മികച്ച വോട്ട് വിഹിതം നേടാനായി എന്നാണ് ട്വൻറി 20യുടെ വിലയിരുത്തൽ. ഭാവി പരിപാടികൾ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുമെന്നും സാബു ജേക്കബ് പറയുന്നു. ജനം, കൊച്ചി.